എസ്റ്റിമേറ്റിലെ തിരുത്തലുകൾ പുതുക്കി സമർപ്പിക്കാൻ വൈകിയതോടെ കോഴിക്കോട് ഫറോക്ക് നഗരസഭയുടെ പുതിയ ഓഫീസ് സമുച്ചയം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. കെട്ടിടം പണിയാൻ 5 വർഷം മുൻപ് 5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. എന്നാൽ എസ്റ്റിമേറ്റിൽ ആവശ്യമായ തിരുത്തലുകൾ നടത്തി എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണം.
40 വർഷം പഴക്കമുള്ള നഗരസഭാ ടൗൺ ഹാളിന്റെ ബീമുകൾക്കും തൂണുകൾക്കും കേടുപാട് വന്നതിനെ തുടർന്നാണ് 2020-ൽ സംസ്ഥാന സർക്കാർ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചത്. നിലവിലുള്ള ടൗൺ ഹാൾ കെട്ടിടവും ബഡ്സ് സ്കൂളും പൊളിച്ചു നീക്കി പുതിയ ഓഫീസ് സമുച്ചയം നിർമ്മിക്കാനാണ് ഭരണാനുമതി ലഭിച്ചത്. കെട്ടിടത്തിന്റെ വിശദ പദ്ധതി രൂപരേഖ തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചെങ്കിലും എസ്റ്റിമേറ്റിലെയും സ്ട്രക്ചർ ഡിസൈനിലെയും അപാകതകൾ പരിഹരിച്ച് പുതിയ രൂപരേഖ തയ്യാറാക്കി സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി വീണ്ടും എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണം.
നഗരസഭാ ഭരണാധികാരികളുടെ പിടിപ്പുകേടാണ് ഈ നഗരസഭാ ടൗൺ ഹാള് ഇതുപോലെ പൊളിഞ്ഞു വീണ് കിടക്കുന്നത്. ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിന് വേണ്ടി 6.5 കോടി രൂപ കിഫ്ബി ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. രാമനാട്ടുകര നഗരസഭയ്ക്കും ഫറോക്ക് നഗരസഭയ്ക്കും ഒരേ സമയത്താണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. രാമനാട്ടുകര നഗരസഭയിൽ അവരുടെ ഓഫീസ് അനക്സ് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ തിമിരം ബാധിച്ച ഭരണകർത്താക്കൾ ഭരണം നടത്തുമ്പോൾ നാടിനകത്ത് പൊതുവികസനങ്ങൾ ഉണ്ടാവുന്നില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഫറോക്ക് നഗരസഭ ടൗൺ ഹാൾ.
5000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഓഫീസ് കം ഓഡിറ്റോറിയം സമുച്ചയമാണ് വിഭാവനം ചെയ്തത്. DR side അനുമതി ഇതിനകം ലഭിച്ചു. അഗ്നിരക്ഷാസേനയുടെയും അനുമതി ലഭിക്കേണ്ടതുണ്ട്. കാലപ്പഴക്കത്താൽ ബലക്ഷയം നേരിട്ട നിലവിലെ ടൗൺഹാൾ കെട്ടിടം ഏറെക്കാലമായി അടച്ചിട്ടതോടെ നഗരസഭയുടേതുൾപ്പെടെ പൊതുപരിപാടികൾ നടത്താൻ സ്വകാര്യ ഹാളുകളെ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളത്. ജനം, കോഴിക്കോട്.